എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആയില്യം കർക്കിടകക്കൂറ്, പുരുഷ നക്ഷത്രം, അസുരഗണം, ഭാഗ്യസംഖ്യ 5, അനുകൂലമായ നിറങ്ങൾ പച്ച, വെളുപ്പ്, ചേരാത്ത നിറങ്ങൾ കറുപ്പ്, മഞ്ഞ, നീല എന്നിവയാണ്. ആയില്യം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മരതകമാണ്. ഇപ്പോഴത്തെ ദശ അനുസരിച്ച് ഏത് രത്നമാണ് ചേരുന്നതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ആയില്യം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ആയില്യം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, ചേരുന്ന നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ആയില്യം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. ജീവിതത്തിൽ എന്ത് ദുഃഖം വന്നാലും ഏത് തരം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും അതെല്ലാം സ്വയം തരണം ചെയ്യാനുള്ള കഴിവ് ആയില്യം നക്ഷത്രക്കാരികൾ സ്വയം സിദ്ധിച്ചിരിക്കും. തികഞ്ഞ ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാരികൾ. ഇവർക്ക് കല, സാഹിത്യം എന്നീ മേഖലകളിൽ അതിയായ താല്പര്യം ഉണ്ടായിരിക്കും. മറ്റുള്ളവർ പ്രയാസമെന്ന് കരുതി ഏറ്റെടുക്കാൻ ഭയക്കുന്ന അല്ലെങ്കിൽ പേടിച്ചു നിൽക്കുന്ന കാര്യങ്ങളെയും ഏറ്റെടുത്ത് അതിനെ വിജയിപ്പിച്ചെടുക്കാൻ ആയില്യം നക്ഷത്രക്കാരികൾക്ക് അപാര കഴിവുണ്ടായിരിക്കും. ആയില്യം നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് ആത്മനിയന്ത്രണം അല്പം കുറവായിരിക്കും. കുടുംബത്തിൻ്റെ മേൽക്കോയ്മ ഇവരുടെ കൈകളിലായിരിക്കും. മറ്റുള്ളവരെ വകവെച്ച് കൊടുക്കാത്ത സ്വഭാവക്കാരികളായിരിക്കും ആയില്യം നക്ഷത്രക്കാരികൾ. മനസ്സിൽ സ്നേഹം വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ പോലും മറ്റുള്ളവരോട് കലഹിച്ച് ജയിക്കാനായി ജീവിക്കുന്നവരായി തോന്നിപ്പോകും. ആയില്യം നക്ഷത്രക്കാരികളുടെ ചില നേരത്തെ സ്വഭാവം കണ്ടാൽ മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോകും. പുരുഷ പ്രകൃതമുള്ള ആയില്യം നക്ഷത്രക്കാരികൾ വേഗം തന്നെ അഹങ്കാരികൾ എന്ന പദവി നേടിയെടുക്കുകയും ചെയ്യും. സർവ പ്രാധാന്യമുള്ള നക്ഷത്രമാണ് ആയില്യം.
ആയില്യം നക്ഷത്രക്കാരികൾ കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാനും മടിക്കില്ല. തനിക്ക് കഴിയാത്ത കാര്യങ്ങളും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളും മുഖത്ത് അടിച്ചതുപോലെ പറയുന്ന ആയില്യം നക്ഷത്രക്കാരികൾക്ക് ഒരുപാട് വിരോധികൾ ഉണ്ടാകും. എല്ലാവരെയും ഒന്നും പെട്ടെന്ന് ആയില്യം നക്ഷത്രക്കാരികൾ സുഹൃത്തുക്കളാക്കി മാറ്റാറില്ല. അതുപോലെ ഇവരുടെ സുഹൃത്ത് ബന്ധം അധികം നാൾ നിലനിൽക്കുകയും ഇല്ല. ജീവിതത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്നും വിട്ടുവീഴ്ചകൾ ചെയ്താൽ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമെന്നും ആയില്യ നക്ഷത്രക്കാരികൾക്ക് നന്നായി അറിയാമെങ്കിലും ഇവർ വിട്ടുവീഴ്ചകൾ ഒരിക്കലും ചെയ്യാൻ തയ്യാറാകില്ല. മുതിർന്നവരോട് ബഹുമാനവും സ്നേഹവും ഉണ്ടായിരിക്കും ഇവർക്ക്. അതുപോലെ മുതിർന്നവരെ വേണ്ട വിധം വേണ്ട സമയം പരിപാലിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ അതിനോടൊപ്പം അവരോട് ഔദാര്യം കാണിച്ചു എന്ന മനോഭാവം കാണിക്കുകയും മുതിർന്നവർക്ക് കൊടുത്ത സ്നേഹത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും ശ്രേയസ് നശിപ്പിക്കുകയും ചെയ്യും ഇവർ. ആയില്യം നക്ഷത്രക്കാരികളെ അമ്മയായി ലഭിക്കുന്ന കുട്ടികൾ മഹാഭാഗ്യവാന്മാരാണെന്ന് കണക്കാക്കാം. കാരണം ഇവർ സ്വന്തം മക്കളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ശക്തമായി തന്നെ കൂടെയുണ്ടാകും. അതുപോലെ ഇവരുടെ മക്കൾ എന്ത് തെറ്റ് കാണിച്ചാലും അവരുടെ പക്ഷം ചേർന്ന് അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യും. ആയില്യം നക്ഷത്രക്കാരികൾ കടം കൊടുത്താൽ ഇവർക്ക് തിരിച്ചു ലഭിക്കാറില്ല. ഇത് ഇവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൗശലത്തോടെ താഴ്മയോടെ പെരുമാറിയും സംസാരിച്ചും സ്വന്തം കാര്യങ്ങളെ നേടിയെടുക്കാൻ ആയില്യം നക്ഷത്രക്കാരികൾ മിടുക്കരായിരിക്കും. കാപഡ്യം മനസ്സിൽ ഉള്ളതിനാൽ ആയില്യം നക്ഷത്രക്കാരികളുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കില്ല. എപ്പോഴും വിഷാദഭാവമായിരിക്കും ആയില്യം നക്ഷത്രക്കാരികളുടെ മുഖത്ത്. ആയില്യം നക്ഷത്രക്കാരികൾ ഏറ്റെടുക്കുന്ന തീരുമാനങ്ങളിൽ കൂടുതലും തെറ്റിപ്പോകാറാണ് പതിവ്. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി എന്ത് വിദ്യയും സ്വീകരിക്കുന്ന ഇവരെ സ്വാർത്ഥമതികളെന്ന് മറ്റുള്ളവർ വിലയിരുത്തും. വെളിയിൽ നിന്ന് കണ്ടാൽ വളരെ ഗംഭീരഭാവത്തോടെ തോന്നുമെങ്കിലും അടുത്തു കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രക്കാരികൾ വളരെ ഭീരുക്കളാണെന്ന് മനസ്സിലാകും. കഠിന ഹൃദയർ, ഒട്ടും മനസ്സലിവ് ഇല്ലാത്തവർ. ഇവരുടെ ഈ സത്യങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുകയും അത് അവർ പറയുകയും ചെയ്യും. മറ്റുള്ളവരെ അധികം ഉപദേശിക്കാറുള്ള ആയില്യം നക്ഷത്രക്കാരികളുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. മനഃക്ലേശങ്ങൾ, കുടുംബസുഖക്കുറവ് എന്നിവ ഇവരുടെ കൂടെയുള്ള കാര്യങ്ങളായി തോന്നിപ്പോകും.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യക്കുറവുള്ളവരായി അധികം കാണുന്നു. അതുപോലെ പരദൂഷണം നടത്തുന്നവരും പുരുഷനെ വകവയ്ക്കാത്തവരുമായി ആയില്യം നക്ഷത്രക്കാരികളെ കാണാം. ഇതൊക്കെയാണ് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. സ്റ്റേഷനറി, പേപ്പർ എന്നിവയുടെ വ്യാപാരം, ഇറക്കുമതി കയറ്റുമതി, കല, സാഹിത്യം, ബ്രോക്കർ, കമ്മീഷൻ ഏജൻറ്റ്, പത്രപ്രവർത്തനം, എഴുത്ത്, ഓഡിറ്റിംഗ്, വിവർത്തനം, travel agent, tour guide, nurse, ഗണിതം, ജ്യോതിഷം, എഞ്ചിനീയറിംഗ്, ജലസേചനം, വസ്ത്രവ്യാപാരം, കോൺട്രാക്ടർ എന്നീ മേഖലകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ ആയില്യ നക്ഷത്രക്കാരികൾക്ക് വളരെ വേഗം ശോഭിക്കാനാകും. അടുത്തതായി ആയില്യം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. അശ്വതി, തിരുവാതിര, പൂയം, അനിഴം, മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ആയില്യം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി അടുത്തത് ആയില്യം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പൂരം, അത്തം, ചോതി, കുംഭം രാശിയിലെ അവിട്ടം, ചതയം, കുംഭം രാശിയിലെ പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി ആയില്യം നക്ഷത്രക്കാരികൾ കൂട്ടുവ്യാപാരം, സുഹൃത്ത് ബന്ധം, വിവാഹം എന്നിവ പാടില്ല. പിന്നെ ഈ നക്ഷത്രക്കാരുമായി ആയില്യം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. മറ്റ് ചില പ്രധാന കാര്യങ്ങൾ കൂടി പറയാം. ബുധരാശിയിലാണ് ആയില്യം നക്ഷത്രക്കാരികളുടെ ജനനം. ആയില്യം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാരണം ഭരിക്കാനുള്ള പ്രവണത ഇവർക്ക് കൂടുതലായിരിക്കും. ഇത് നിയന്ത്രിക്കാൻ ഇവർ ശ്രമിക്കുക. ആവശ്യമില്ലാതെ ഭർത്താവിനെ സംശയിക്കുന്നതും അതുപോലെ ഭർത്താവിൽ നിന്ന് കാര്യങ്ങൾ ഒളിക്കുന്നതും ഇവർ ഒഴിവാക്കണം. ആയില്യം നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും ദശാപഹാരം നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ ചെയ്യുക. ആയില്യം നക്ഷത്രക്കാരികളുടെ ദേവത സർപ്പമാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം സർപ്പേഭ്യോ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. അതുപോലെ ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യദേവതമാർ മഹാവിഷ്ണു, ശിവൻ എന്നിവരാണ്. ഇവരെ ആരാധിക്കുന്നതും ആയില്യം നക്ഷത്രക്കാരികൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആയില്യം നക്ഷത്ര ദിവസവും ബുധനാഴ്ച ദിവസവും ക്ഷേത്ര ദർശനം നടത്തുന്നതും ആയില്യം നക്ഷത്രക്കാരികൾക്ക് ശോഭനമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.